pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ അമേരിക്ക അപമാനിതരായി. ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്ര വിജയമാണെന്ന അമേരിക്കയുടെ അവകാശവാദത്തിനേറ്റ കനത്ത തിരിച്ചടിയായി പാക് നടപടി. ഇന്നത്തെ പകലും രാത്രിയും നിർണായകമാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷവും അതീവ ജാഗ്രതയിൽ തന്നെയാണ് രാജ്യം. pakistan വീണ്ടും പ്രകോപനം ആവർത്തിച്ച സാഹചര്യം കേന്ദ്ര സർക്കാർ വിലയിരുത്തും. ജമ്മുകാശ്മീരിലും പഞ്ചാബിലും ഗുജറാത്തിലും രാജസ്ഥാനിലും വെടിനിർത്തൽ ധാരണ പ്രഖ്യാപിച്ച ശേഷവും ഇന്നലെ ഡ്രോൺ ആക്രമണവും ഷെല്ലാക്രമണവും നടത്തിയിരുന്നു. ഇന്ത്യൻ സേന ശക്തമായി തന്നെ തിരിച്ചടിച്ചു. കശ്മീരിലെ അടക്കം india pakistan അതിർത്തിയിലെ പട്ടണങ്ങളെല്ലാം രാത്രി മുഴുവൻ കനത്ത ജാഗ്രത തുടർന്നു. അതിർത്തി മേഖലയിലടക്കം സൈന്യം കനത്ത ജാഗ്രത തുടരുകയാണ്. അർദ്ധരാത്രിക്ക് ശേഷം എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയും pakistan ഉം വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചെന്ന് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ ലോകത്തെ അറിയിക്കുകയായിരുന്നു. അമേരിക്കയുമായുള്ള രാത്രി നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് ധാരണയിലെത്തി. ബുദ്ധിപരമായ നീക്കത്തിന് ഇന്ത്യയെയും pakistan എയും അഭിനന്ദിക്കുന്നുവെന്ന് ട്രംപ് എക്സിൽ കുറിച്ചു. അമേരിക്കയുടെ നയതന്ത്ര വിജയമെന്ന തരത്തിൽ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. പിന്നാലെ pakistan ഉം വെടിനിർത്തൽ സ്ഥിരീകരിച്ചു. ഇന്ത്യയും വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും പിന്നിൽ മൂന്നാം കക്ഷിയില്ലെന്ന് വ്യക്തമാക്കി. അമേരിക്കയുടെ നീക്കങ്ങളെ അഭിനന്ദിച്ച് വിവിധ രാഷ്ട്രങ്ങൾ രംഗത്തെത്തി. എന്നാൽ ഇതിനൊക്കെ മണിക്കൂറുകളുടെ ആയുസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അമേരിക്കയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച് pakistan അതിർത്തി മേഖലകളിലേക്ക് ഡ്രോണുകൾ വർഷിച്ചു. വെടിനിർത്തലിന് ശേഷമുള്ള പാക് പ്രകോപനം india പാക് സംഘർഷം തുടങ്ങിയത് മുതൽ അനുനയ നീക്കങ്ങൾക്ക് ശ്രമിച്ച ട്രംപിനേറ്റ കനത്ത തിരിച്ചടിയായി ഇത് മാറി. ഈ സംഘർഷത്തിന്റെ പല ഘട്ടങ്ങളിലും അമേരിക്ക pakistan എ പരോക്ഷമായെങ്കിലും അനുകൂലിക്കുന്ന തരത്തിലേക്ക് പോയി. അതുകൊണ്ടുകൂടിയാണ് അമേരിക്ക കൂടുതൽ നാണം കെട്ടത്. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ പ്രതികരണം നിർണായകമാണ്. pakistan ന്റേത് അംഗീകരിക്കാനാവാത്ത നിലപാടെന്നാണ് india വ്യക്തമാക്കിയത്. വെടിനിർത്തൽ കരാർ ലംഘനത്തോടെ സ്ഥിതിഗതികൾ അടിയന്തരമായി കേന്ദ്രം ചർച്ച ചെയ്തു. ഇതിന്റെ ഭാഗമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയെ കണ്ടു. ഏത് ആക്രമണത്തെയും ചെറുക്കാൻ സേനകൾക്ക് നിർദ്ദേശം നൽകി. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരുമായി ഓൺലൈൻ യോഗം ചേർന്നു. അതേസമയം വെടിനിർത്തൽ ധാരണ ലംഘിച്ചിട്ടില്ലെന്ന് പാക് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് india സംയമനത്തിലേക്ക് പോയത്. അതിനിടെ pakistan ന്റെ വെടിനിർത്തൽ ലംഘനത്തിന് പിന്നിൽ ചൈനയാണെന്ന സൂചനകളുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘനത്തിന് പിന്നാലെ pakistan ന് പിന്തുണയുമായി ചൈന രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും അതിർത്തികളിലും ഇപ്പോൾ ജാഗ്രത തന്നെ തുടരുകയായിരുന്നു. ദിവസങ്ങൾ നീണ്ട ആക്രമണത്തിന് ശേഷമായിരുന്നു ഇന്നലെ pakistan ഉം ഇന്ത്യയും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തിയത്. എന്നാൽ നിമിഷങ്ങൾക്കകം തന്നെ പിന്നെയും ഇത്തരത്തിൽ സ്ഥിതിഗതികൾ വഷളായ സാഹചര്യമെത്തി. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഇന്ത്യൻ സേന കനത്ത ജാഗ്രത പുറപ്പെടുവിച്ചിരിക്കുന്നത്.